Hello, good morning. ഇന്ന് നമ്മൾ ഫെലനോസസിൻ്റെ വീഡിയോയാണ് ചെയ്യുന്നത്. ഫെലനോസസ് ഇന്നലെ ലേറ്റായിട്ടാണ് വന്നത്, അതുകൊണ്ട് എല്ലാം എടുത്ത് വെക്കാനൊന്നും പറ്റിയില്ല. എല്ലാത്തിൻ്റെയും വീഡിയോയും എടുത്തില്ല. കുറച്ച് പ്ലാന്റിൻ്റെ മാത്രം വീഡിയോ അത് സെറ്റ് ചെയ്യുന്ന സമയത്ത് മാത്രം എടുത്ത് വെച്ചത്. ഫെലനോസസ് ഒരുപാട് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. കട നിറയെ പ്ലാന്റ്, വാൻഡ, അരാന്തര, കാ കാറ്റ്ലിയ, മുക്കാറ എല്ലാം വന്നിട്ടുണ്ട്. എല്ലാം മൊട്ടോട് കൂടിയുള്ള പ്ലാന്റുകളാണ്. അതേ പേരും അതിൻ്റെ കളറും എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഏത് പ്ലാന്റാണെന്ന് നോക്കിയിട്ട് എടുക്കാൻ പറ്റും. അത് വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കെല്ലാം കാണിച്ചു തരാം. കാറ്റ്ലിയായും വാൻഡയും അതെല്ലാ പ്ലാന്റും നമുക്ക് ഈ സ്റ്റോക്ക് വന്നേക്കുന്ന എല്ലാ പ്ലാന്റും വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് കാണിക്കാം. വീഡിയോ കോൾ ചെയ്യുന്ന നേരത്ത് നിങ്ങൾ എൻ്റെ വാട്സപ്പിലൊന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് നേരിട്ട് വിളിക്കരുത്. കാരണം വേറെ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കോള് കട്ടായി പോകും, പിന്നെയും ലേറ്റാവും. അതുകൊണ്ടാണ് വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് തിരിച്ച് വിളിച്ചോളാം. ഒരുപാട് പേർക്ക് പരാതി കാണും വിളിച്ചില്ലെന്ന്. കാരണം ഇന്നലെ എനിക്ക് വിളിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. ഇന്ന് മുതൽ വീഡിയോ കോൾ ചെയ്ത് പ്ലാന്റ് എടുക്കും. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് കാണുന്ന പ്ലാന്റ് ഓർഡർ ചെയ്യുന്നവർക്ക് ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് ഉണ്ട്. ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഓർഡർ ചെയ്തവരുടെ പേര് ഉൾപ്പെടുത്തും. നറുക്കെടുപ്പിലൂടായിരിക്കും നമ്മൾ ഫെലനോസസ് അയച്ചു തരുന്നത്. എല്ലാ പ്ലാന്റും നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് എല്ലാ പ്ലാന്റും നിങ്ങളെ കാണിക്കാം. എല്ലാം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നമ്മളിപ്പം ഓർഡർ ചെയ്യുന്ന പ്ലാന്റുകൾ അന്ന് തന്നെ അയച്ചു തരാനാണ് നോക്കുന്നത്. എൽ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് വാങ്ങിക്കുന്നവർക്കറിയാം, ഓണ സമയത്ത് മാത്രമേ ഉള്ളൂ പ്ലാന്റ് വരാൻ ലേറ്റായത്. പിന്നെ ഈ പ്ലാന്റിൻ്റെ പ്രത്യേകതകൾ അറിയാത്തവർക്ക് എൻ്റെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞു തരാം. പിന്നെ അല്ലാതെ എല്ലാ ഇതിനെക്കുറിച്ച് എല്ലാ കെയറിങ്ങും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ വീഡിയോ ഉണ്ട്, അത് കണ്ടാൽ മതി. അപ്പോൾ ഈ പ്ലാന്റ് എങ്ങനെയാണ് വളർത്തുന്നതെന്നുള്ള എല്ലാം ആ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്. കാറ്റ്ലിയയുടെ മൊട്ടൊക്കെയുള്ള പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് എല്ലാ പ്ലാന്റും നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റിനകത്തുനിന്ന് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. നമ്മൾ ആ കോണ്ടാക്ട് ചെയ്യുന്ന ആളെ തിരിച്ച് വിളിക്കും. വീഡിയോ കോൾ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് തിരഞ്ഞെടുക്കാം. ഇപ്പോൾ നമ്മൾ ഓർഡർ ചെയ്യുന്ന പ്ലാന്റുകൾ മിക്കവാറും അന്ന് തന്നെയാണ് പ്ലാന്റ് കൊറിയർ ചെയ്യും. ഓർഡർ ചെയ്യുന്നതിൻ്റെ അന്ന് തന്നെ കൊറിയർ ചെയ്യും, അല്ലെ പിറ്റേ ദിവസം. അങ്ങനെ ഇപ്പം നമ്മൾ കൊറിയർ ചെയ്യുന്നത്. എന്നെ കാണാൻ കരുനാഗപ്പള്ളിയിൽ നിന്ന് വന്നതാണ്. കുറേ നാളായിട്ട് എൻ്റെ വീഡിയോ കാണുകയും എനിക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. വന്നതിൽ ഒരുപാട് സന്തോഷവും സ്നേഹവും ഉണ്ട്.